സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദൈവം നമ്മുടെ ദൈവമാണ്. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തി പരിപാലിക്കുന്ന, നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. പഴയൊരു ഗാനമാണ്, ഉണർവരുക ഇന്നേരം ദേവ ആത്മതേജസ്സിനാലേ മേവാൻ ഈ യുഗാന്ത്യ വേളയിൽ വാനിൽ നിന്നും ഞങ്ങളിൽ ഉണർവരുക ഇന്നേരം ദേവ. ഉണർവരുൾക ഇന്നേരം ദേവാ ആത്മതേജസ്സിനാലേ മേവാ ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ഞങ്ങളിൽ ഉണർവരുൾക ഇന്നേരം ദേവാ. ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൻ മുന്നമേ നാഥാ നിൻ കൈകളിൽ വേലയെ ജീവിപ്പിക്കേണമേ. നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ കൃപയേകണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ഞങ്ങളിൽ ഉണർവരുൾക ഇന്നേരം ദേവാ ആത്മതേജസ്സിനാലേ മേവാൻ ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ഞങ്ങളിൽ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പ്രൈസ് ആൻഡ് വർഷിപ്പ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന UK-യിലുള്ള ഞങ്ങളുടെ പ്രിയ കുടുംബത്തെ നന്ദിയോട് ഓർക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിനായിട്ട് പ്രാർത്ഥിക്കുന്നു. വലിയൊരു വർധനവ് ദൈവം കൊടുക്കണം. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 5 പൈസ പോലും അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കാതെ വണ്ണം സ്വർഗസ്ഥനായ എൻ്റെ ദൈവം കരുണ കാണിക്കണം, വിടുതലാക്കി മാറ്റണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ UK-യിലായിരിക്കുന്ന പ്രിയ മകനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പേരൻസിനായി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ നാമം ചൊല്ലി ബ്ലസ് ചെയ്യുന്നു. 2024 മുഴുവൻ ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണ അങ്ങ് അയച്ച് സഹായിക്കണം. യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആമേൻ.
ആദിമകാലത്തെ സ്നേഹവും ത്യാഗവുമെല്ലാം മാഞ്ഞു പോയ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും പാർക്കുന്നത്. പഴയ കാലത്ത് രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ മറ്റൊരു ദൈവത്തിനെ കാണാൻ ഭയങ്കര സന്തോഷമായിരുന്നു.
പുതിയൊരു കൂട്ടായ്മയിലേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷവും ആനന്ദവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയപ്പോൾ അതിനെല്ലാം ഭയങ്കര മാറ്റമുണ്ടായി. കർത്താവ് ആഗ്രഹിക്കുന്നത് പഴയ ആ ദൈവിക സ്നേഹത്തിലേക്ക് ജനം മടങ്ങി വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ രക്ഷിക്കപ്പെട്ട സമയത്തെ ആ ഒരു സന്തോഷവും ആ സ്നേഹവും എല്ലാം ഇങ്ങനെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഉരുവായി വരണം. ആ ഒരു അനുഭവത്തിലേക്ക് വരാൻ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അനേകരോട് അറിയിച്ചു കൊണ്ടിരിക്കണം. പണ്ടൊക്കെ നേരത്തെ നിങ്ങൾ രക്ഷിക്കപ്പെട്ട സന്ദർഭങ്ങളൊക്കെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ചെലവിടാൻ, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ, ഇതിലെല്ലാം ഭയങ്കര ആവേശമായിരുന്നു. പക്ഷെ കുറച്ചാൾ കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് എന്ത് ചെയ്തു? മാഞ്ഞു പോയി. എന്നാൽ ഈ അന്ത്യകാലഘട്ടത്തിൽ പഴയ കാലത്തേക്കാൾ കുറച്ചുകൂടെ ശക്തമായി പ്രവർത്തിക്കണം, ദൈവനാമത്തിനോട് നിൽക്കണമെന്നൊക്കെ ദൈവം ആഗ്രഹിക്കുക. ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോൾ ഇപ്പൊ തന്നെ പല സ്ഥലങ്ങളിൽ, അനേക സ്ഥലങ്ങളിൽ ഉണർവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഉണർവ് ലോകവ്യാപകമായി സംഭവിക്കും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ദൈവം തൻ്റെ സഭയെ ഒരുക്കുന്ന ഒരു കാലയളവിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാട്ടുകാരൻ പറയാണ്, ആദിമ സ്നേഹവും ജീവനും ത്യാഗവും എല്ലാം മാഞ്ഞുപോയി, ദൈവവിശ്വാസമോ കേവലം പേരിന് മാത്രമായി. വന്നാലും നിന്നാദിയെ തന്നാലും ജീവാവിയെ തവ വാഗ്ദത്തം പോൽ സ്വർഗദാത. അപ്പൊ അതെല്ലാം മടങ്ങി വരണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുകയാണ്. ആദിമ സ്നേഹവും ജീവനും ത്യാഗവും മാഞ്ഞു പോയി. ആ മാഞ്ഞു പോയ സ്നേഹവും ത്യാഗവും എല്ലാം മടങ്ങി വരട്ടെ. ദൈവ സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയട്ടെ. പ്രാർത്ഥിക്കുക. ഞാൻ ഈ ആരംഭത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവ സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയട്ടെ. ആദിമ സ്നേഹം മടങ്ങി വരട്ടെ. ആദിമ സ്നേഹവും ജീവനും ത്യാഗവും മാഞ്ഞു പോ, ദൈവവിശ്വാസമോ കേവലം പേരിന് മാത്രമാ. വന്നാലും നിന്നാലേ തന്നാലും ജീവാവിയെ തവ വാഗ്ദത്തം പോൽ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ഞങ്ങളിൽ ഉണർവരുൾക ഇന്നേരം ദേവാ.
ആത്മതേജസ്സിനാലെ മേവാൻ ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ഞങ്ങൾ. ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൻ മുന്നമേ നാഥനിൻ കൈകളിൽ വേലയെ ജീവിപ്പിക്കേണമേ. നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ കൃപ ഏകണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ഞങ്ങളിൽ ഉണർവരുൾകായിൻ നേരം ദേവാ, ആത്മതേജസ്സിനാലെ മേവാ ഈ യുഗാന്ത്യ വേളയിൽ. ആദിമ സ്നേഹത്തിലേക്ക് ഓടി വരുവാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച ആ സന്ദർഭങ്ങളിലേക്കൊക്കെ കടന്നു വരേണ്ടതിന് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നിങ്ങളൊന്ന് ആഗ്രഹിക്കണം, കർത്താവെ, ആദിമ സ്നേഹവും ആ ജീവനും ത്യാഗവും എല്ലാം മാഞ്ഞു പോയിരിക്കുന്ന ഈ അവസരത്തിൽ അത് വീണ്ടും മടങ്ങി വരട്ടെ, എന്നിലത് പൂർത്തീകരിപ്പാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ആരൊക്കെ തയ്യാറാകും? അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകാം. പരിശുദ്ധ ദൈവമേ, തീരുമാനമെടുത്തവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ പഴയ സ്നേഹമെല്ലാം മടങ്ങി വരട്ടെ. കൃപയുടെ വലിയ അത്യന്ത ശക്തി വ്യാപരിക്കട്ടെ. അനേകരെ കർത്താവ് വിടുവിക്കണമേ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അനേകരെ വേർതിരിക്കണമേ. പരിശുദ്ധാത്മ എന്നെ കാണിക്കുന്നു, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചിലരെ വേർതിരിക്കുന്ന സമയങ്ങളാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. തടസ്സങ്ങളെല്ലാം വിട്ടുമാറട്ടെ. പരിശുദ്ധാത്മാവിന് വലിയ കൃപ വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.